Cherupuzha ABC My Home ൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി ഷോപ്പ് അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ നാടെങ്ങും വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിവിധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. cherupuzha ABC My Home ൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി ഷോപ്പ് അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ്. വർണ്ണക്കടലാസുകൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും അലങ്കാരങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. മഹാത്മജിയുടെ കട്ടൗട്ടും സ്വാതന്ത്ര്യദിനകാല സംഭവങ്ങൾ ആവിഷ്കരിച്ചും ഭംഗിയോടും ശ്രദ്ധയോടും കൂടിയാണ് അലങ്കാരങ്ങൾ നടത്തിയിരിക്കുന്നത്. ABC director T Sumod, ABC sales manager Umesh Choorikkadan, ABC director K Rasheed, staff അംഗങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെ രത്നാകരൻ കമ്പല്ലൂരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്.
ഇതിന്റെ ഭാഗമായി എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ബ്രദറും കൂടിയുണ്ട്. എൻ്റെ ബ്രദറാണ് എന്നെ കൂടുതൽ സഹായിച്ച് ഈ കാര്യങ്ങളൊക്കെ. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്. പുറം രാജ്യങ്ങളിലെല്ലാം വർക്ക് ചെയ്ത് വന്നു. നാട്ടിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായി ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നൊരു സുഹൃത്തും കൂടിയാണ്, എൻ്റെ ബ്രദറും കൂടിയാണ്, കമ്പല്ലൂരുകാരനാണ്. എന്തായാലും അദ്ദേഹത്തിനും ഈ ഒരു സ്ഥലത്തിൽ നന്ദി കടപ്പാടും അറിയിക്കുന്നു.
ABC group കാലങ്ങളായിട്ട് നല്ല രീതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറുണ്ട്. നമ്മൾ രാവിലെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ പതാക ഉയർത്തി മധുര പലഹാരങ്ങൾ, അതുപോലെ തന്നെ പായസ വിതരണം ഒക്കെ ചെയ്യാറുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ ഇടയിലും നല്ലൊരു ആഘോഷം ആക്കി നമ്മളിത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറുണ്ട്. 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇവിടെ ഈ cherupuzha ഏരിയയിലെ സൈനികരെ, പൂർവ്വ സൈനികരെ നമ്മൾ ആദരിച്ചിട്ടുണ്ട്. നല്ലൊരു പരിപാടിയാക്കി മാറ്റി അത് നല്ലൊരു ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വരും കാലങ്ങളിലും ഇതുപോലെ തന്നെ നല്ലൊരു സ്വാതന്ത്ര്യദിനം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്ത്യക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ആഘോഷം നല്ല രീതിയിൽ തന്നെ ABC group മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാ ഇന്ത്യക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആഘോഷം ആശംസ അറിയിക്കുന്നു.
നമുക്കറിയാം, സ്വാതന്ത്ര്യം ദിനം ആഘോഷത്തിന്റെ ഭാഗമായി ABC group Cherupuzha കൂടാതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഗ്രൂപ്പുകളിലും ABC സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ചെറിയ രീതിയിൽ നമ്മളും ചെറിയ അലങ്കാരങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥയിൽ എല്ലാവർക്കും cherupuzha ABC MY HOME-ന്റെ പേരിൽ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.